തട്ടുമ്മൽ നരമ്പിൽ ഗവൺമെന്റ് LP സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് TI Madhusoodanan MLA ശിലാസ്ഥാപനം നിർവഹിച്ചു.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, Cherupuzha. തട്ടുമ്മൽ നരമ്പിൽ ഗവൺമെന്റ് LP സ്കൂളിൽ 1.3 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിട സമുച്ചയത്തിന് TI Madhusoodanan MLA ശിലാസ്ഥാപനം നിർവഹിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് കെട്ടിടത്തിന് തുക അനുവദിച്ചത്.
100-ലേറെ കുട്ടികൾ പ്രീ പ്രൈമറി ഉൾപ്പെടെ പഠിച്ചു വരുന്ന LP സ്കൂളാണ് നരമ്പിൽ LP school. ഇവിടുത്തെ മുൻ പ്രധാന അധ്യാപകരെ ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള PTA, SMC അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധ സംവിധാനങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് സൗകര്യപ്രദമായിട്ടുള്ള ഒരു കെട്ടിട സംവിധാനം ഈ സ്കൂളിന് ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണം എന്നത്. ആ ഒരു വലിയ ആവശ്യമാണ് 1 കോടി 30 ലക്ഷം രൂപ കിഫ്ബി വഴി അനുവദിച്ച് 6 ക്ലാസ് മുറികളുള്ള മനോഹരമായിട്ടുള്ള ഒരു കെട്ടിട സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ പ്രാരംഭ നടപടികൾ ഇന്ന് മുതൽ ആരംഭിക്കുന്നു. 9 മാസം കൊണ്ട് ഈ കെട്ടിടം പണി പൂർത്തീകരിക്കണം എന്നാണ് കരാറുകാരനുള്ള നിർദ്ദേശം. വരുന്ന ജൂൺ മാസമാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത്. അതിനു മുൻപ് ഈ കെട്ടിടം പൂർത്തീകരിച്ചു തന്നാൽ നമുക്ക് ആ പുതിയ കെട്ടിടത്തിൽ ക്ലാസ് മുറികൾ, ക്ലാസ്സുകൾ ആരംഭിക്കാൻ സാധിക്കും. ഓരോ സ്കൂളുമായി ബന്ധപ്പെടുന്നവർക്കും നന്നായിട്ട് മനസ്സിലാക്കാനാകും.
school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ CV Babu സ്വാഗതം പറഞ്ഞു.
1928-ൽ സ്ഥാപിതമായ നമ്മുടെ ഈ വിദ്യാലയം ഒട്ടേറെ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിലും അതിലെല്ലാം ഉപരി ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
നമ്മുടെ ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA Shri T I Madhusoodanan അവരുടെ ഇടപെടലിനെ തുടർന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നമുക്ക് അനുവദിച്ചു കിട്ടിയിട്ടുള്ള 1 കോടിയുടെ, 1.3 കോടിയുടെ കെട്ടിട സമുച്ചയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം, ശിലാസ്ഥാപന ചടങ്ങാണ് ഇന്ന് ഈ വേദിയിൽ വെച്ചിവിടെ നടക്കുന്നത്.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സാക്ഷാത്കാരമായി നമുക്ക് ഈ ഇന്നിവിടെ 1.3 കോടി രൂപയുടെ ഈ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും അതിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, കിഫ്ബിയെല്ലാം ആ ഫണ്ട്, അതിനെതിരായിട്ടുള്ള പ്രചരണ ദുഷ്പ്രചരണങ്ങളൊക്കെ ഒരുപാട് നമ്മൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി പൊതുവെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ 2016-ന് ശേഷം വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിനെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റ് യാതൊരു പരിഗണനയും കൊടുക്കാതെ വികസനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ സുധീർ കെ സി, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പഞ്ചായത്ത് അംഗങ്ങളായ A C Santhosh, K P Abhishek, AEO T V Suchitra, വികസന സമിതി chairman T P Chandran, convener V Kannan, vice chairman Ahmed Pothankandam, joint convener P V Chandran, SMC chairman C Mansoor എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി എം.ഡി.പി. ബഷീർ നന്ദി പറഞ്ഞു. പയ്യന്നൂർ ഉപജില്ലാ കായികമേളയിൽ എൽപി വിഭാഗം 100 മീറ്റർ, 50 മീറ്റർ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ school വിദ്യാർത്ഥി ജാസിൻ ജമാലിനെ ചടങ്ങിൽ അനുമോദിച്ചു. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.